നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 20/9/2024 വെള്ളിയാഴ്ചത്തെ റബ്ബർ വില. ആദ്യം തന്നെ നമുക്ക് വിദേശ വില നോക്കാം. വിദേശത്തൊക്കെ റബ്ബർ വില കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലനം കേരളത്തിൽ ഉണ്ടാകുന്നില്ല. അപ്പൊ നമുക്ക് ബാങ്കോക്കിലെ വില നോക്കാം. RSS 1-ന് ഒരു കിലോയ്ക്ക് 245 രൂപ, RSS 2-ന് ഒരു കിലോയ്ക്ക് 243 രൂപ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 242 രൂപ, RSS 4-ന് ഒരു കിലോയ്ക്ക് 241 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 240 രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് കേരളത്തിലെ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 230 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 227 രൂപ. 60% ലാറ്റക്സിന് ഒരു കിൻഡലിന് 14,055 രൂപ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 230 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 227 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോഗ്രാമിന് 225 രൂപ, ഒരു കിൻഡലിന് 22,500 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 222 രൂപ, ഒരു കിൻഡലിന് 22,200 രൂപ. ISS ഒരു കിലോയ്ക്ക് 202 രൂപ മുതൽ 203 രൂപ വരെയും ഒരു കിൻഡലിന് 20,200 രൂപ മുതൽ 20,300 രൂപ വരെയും. ഒട്ടുപാലിന് 70% DRCക്ക് ഒരു കിലോയ്ക്ക് 128 രൂപ, ഒരു കിൻഡലിന് 12,800 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബർ വില. ഇതോടുകൂടി ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.